ദൂരെ ഒരു കാട്ടിൽ മിട്ടു എന്ന മുയലും ചിക്കു എന്ന ആമയും ഉണ്ടായിരുന്നു. വലിയ കൂട്ടുകാരായിരുന്നു അവർ. കാട്ടിനുള്ളിലവർ ആടിയും പാടിയും രസിച്ചു നടന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ കളികൾക്കിടയിൽ അവർ തീരുമാനിച്ചു, നമുക്കൊരു ഓട്ടപ്പന്തയം വെച്ചാലോ? അങ്ങനെ രണ്ടുപേരും ഓട്ടപ്പന്തയത്തിന് ഒരുങ്ങി. ഓട്ടത്തിൽ മിടുക്കനായ മിട്ടുമുയൽ വളരെ വേഗം ഓടി. പാവം ചിക്കു ആമ പതുക്കെ പതുക്കെ ഇഴഞ്ഞു വന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മിട്ടുമുയൽ ചിക്കു ആമയെ തിരിഞ്ഞു നോക്കി. അപ്പോഴോ പാവം ചിക്കു ആമ വളരെ പുറകിലായിരുന്നു. ചിക്കു ആമ വരുന്നല്ലേ ഉള്ളൂ, ചിക്കു വരുന്നത് വരെ ഈ മരച്ചുവട്ടിൽ ഇരുന്ന് വിശ്രമിക്കാം എന്നു മിട്ടുമുയൽ തീരുമാനിച്ചു. അപ്പോഴോ വിശ്രമത്തിനിടയിൽ മിട്ടുമുയൽ അറിയാതെ ഉറങ്ങിപ്പോയി. ഈ സമയം കൊണ്ട് ചിക്കു ആമ പതുക്കെ പതുക്കെ ഇഴഞ്ഞ് ഓട്ടപ്പന്തയത്തിൽ വിജയിച്ചു. മിട്ടുമുയൽ ഉറക്കത്തിൽ നിന്നുണർന്നപ്പോഴോ കുറച്ചു ദൂരെ വിജയിച്ചു നിൽക്കുന്ന ചിക്കു ആമയെ ആണ് കണ്ടത്. മിട്ടുമുയലിന് സങ്കടം വന്നു. മിട്ടുമുയലിന് തനിക്ക് പറ്റിയ അമളി മനസ്സിലായി.